നമ്മൾ സോഷ്യൽ മീഡിയ ലൈക്ക് ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഫ്രണ്ട്സോ ഫാമിലി ആൾക്കാരൊക്കെ അവരൊരു സ്ഥലത്ത് ട്രാവൽ ചെയ്തു, അല്ലെങ്കിൽ പിന്നെ അവരുടെ ലൈഫിൽ നല്ല അടിപൊളി എക്സ്പീരിയൻസുകൾ അവർ ഫോട്ടോയോ വീഡിയോ ആയിട്ട് സ്റ്റോറിയോ പോസ്റ്റൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് തോന്നാറില്ലേ, എന്ത് കാരണം കൊണ്ട് എനിക്ക് അനുഭവം കിട്ടാത്ത, I wish even I had that experience എന്ന്. അല്ലെങ്കിൽ പിന്നെ നമുക്കറിയാവുന്ന ഈ ഫ്രണ്ട്സോ ഫാമിലിയോ റിലേറ്റീവ്സോ ആരാന്ന് വെച്ചാൽ അവരുടെ കരിയറിലൊരു അഡ്വാൻസ്മെൻറ്റ് നടത്തി, ആ സമയത്ത് നമ്മൾ നമ്മുടെ ലൈഫിൽ സ്റ്റക്കാണെങ്കിലും നമ്മൾ ഓർക്കാറില്ലേ, why don't I have that, എനിക്ക് എക്സ്പീരിയൻസ് കിട്ടിയാൽ എന്താ? ആ ഒരു ഫീലിങ്ങിനെ വിളിക്കുന്നതാണ് FOMO. It's called fear of missing out and it makes you unhappy. കുറച്ച് നാളായിട്ട് I had problems of FOMO. എനിക്ക് മനസ്സിലായി it was making my life unhappy, and I am pretty sure you guys are also having that same problem. എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ video. I am going to give you solutions in order to tackle FOMO and make your life much more happier. Here's how you'll tackle FOMO. First point, practice gratitude. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ മനുഷ്യരല്ലെങ്കിൽ പിന്നെ മലയാളികളുടെ ഒരു നാച്ചുറൽ ടെൻഡൻസിയാണ് നമ്മൾ എപ്പോഴും നോക്കി നിൽക്കണത് നമുക്ക് ഫ്യൂച്ചറിൽ എന്തൊക്കെ കിട്ടും, ഇനി എന്തൊക്കെ ആഗ്രഹിക്കും, ഇനി എന്ത് വേണം. പക്ഷെ നമുക്ക് ഒരിക്കൽ പോലും we don't take the time to appreciate the things that we have. So always be grateful for the things that you have. സമയമെടുത്ത് മനസ്സിലാക്കുക നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് നടക്കണേ, നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ എക്സിസ്റ്റൻസിലുള്ളത്. അതിന് നിങ്ങൾ Gratitude, നിങ്ങൾക്ക് നന്ദിയോടെ ഇരിക്കാൻ പറ്റുവാണെങ്കിൽ you will have a better feeling with your life. Limit social media consumption. ഈ കാലത്ത് ഫോമോൻ്റെ റേറ്റ് ഇത്രയും കൂടാനുള്ള ഒരു കാരണം സോഷ്യൽ മീഡിയ തന്നെയാണ്. കാരണം നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാവുന്ന ഫാമിലിയോ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ അവരൊരു എക്സ്ട്രാവഗൻറ്റ് ലൈഫ് സ്റ്റൈൽ ജീവിക്കണം, നമ്മൾ അസ്പയർ ചെയ്യണത്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ we feel bad about ourselves. നമ്മൾ ഓർക്കും നമ്മളെന്താ ചെയ്യാത്തത്, നമുക്കെന്താ ഇത് കിട്ടാത്തതെന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനത്തെ ഒരു ഡിമീനിങ് ആയിട്ടുള്ള ഒരു മൈൻഡ് വരുമ്പോഴാണ് നമ്മൾ മൊത്തത്തോടെ ഡിസ്ട്രോയ് ആവണത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ കൺസ്യൂം ചെയ്യുമ്പോൾ മനസ്സിലാക്കുക, the things that you see in social media are not always real. ഇപ്പോൾ ചിലപ്പോൾ ഒരു ഫോട്ടോ ഇടാനോ അല്ലെങ്കിൽ പിന്നെ ഒരു സ്റ്റോറി ഇടാൻ വേണ്ടി മാത്രമായിരിക്കും അയാളോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ കാണുന്ന ആൾക്കാർ ഫോട്ടോയോ സ്റ്റോറിയോ ഒക്കെ ഇടണത്. പക്ഷേ അവരുടെ ലൈഫിലെ റിയാലിറ്റി വേറെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു മീഡിയത്തിന് റിയാലിറ്റി മാസ്ക് ചെയ്യാൻ പറ്റും. ആ മാസ്ക് റിയാലിറ്റിയിൽ നമ്മൾ മനസ്സിലാക്കണം, this might not be the actual reality. അല്ലാണ്ട് അത് കണ്ടുകൊണ്ട് നമ്മൾ കൺസ്യൂം ആവില്ല, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ലൈഫ് ഡിമീൻ ആവില്ല. അഥവാ ഇപ്പോൾ അത് റിയാലിറ്റി ആണെങ്കിൽ പോലും നമ്മളെ ബാധിക്കേണ്ട കാര്യമല്ല. And if it is actually getting to you, that is a sign for you to stop or quit social media for a while. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ അത്രയും ബുദ്ധിമുട്ടായിട്ട് നിങ്ങളെ ലൈഫിൽ ബാധിക്കുന്നുണ്ടെങ്കിൽ that is a sign for you to quit social media for a while actually. കാരണം നിങ്ങൾ എന്തോരം കൺസ്യൂം ചെയ്യണം അത്രയും ബുദ്ധിമുട്ടിലേക്കാണ് നിങ്ങൾ പോകണമെങ്കിൽ നിങ്ങൾ കുറച്ച് നാളത്തേന് നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, നിങ്ങളുടെ മനസ്സമാധാനത്തിന്. So understand that social media is a hoax and it might not be true always. അഥവാ ഇപ്പോൾ റിയൽ ആണെങ്കിൽ പോലും it shouldn't be bothering you. And if it's bothering you, you should be ready to quit social media for a while in order to clear your mind. Set personal goals and priorities.
വെറുതെ ബാക്കി ആൾക്കാരുടെ കാര്യം നോക്കിയിട്ട് സമയം കളയണ്ട, അല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തും കൊണ്ട് ലൈഫിൽ കാര്യങ്ങളില്ലാത്തതെന്ന് ഓർക്കുന്നതിന് പകരം എന്താണ് നമുക്ക് ലൈഫിൽ വേണ്ടതെന്ന് ആഗ്രഹിച്ച് മുമ്പോട്ടേക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ നോക്ക്. ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ടതെന്നുള്ളൊരു പ്രീ പ്ലാൻ നിങ്ങളുടെ തലയിലുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ളൊരു പ്ലാൻ സെറ്റാക്കുക ആദ്യം. ആ പ്ലാൻ സെറ്റാക്കിയിട്ട് അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ നിങ്ങൾ ഈ കമ്പാരിസൻ്റെ പുറകെ ഒന്നും പോകത്തില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രമേ നോക്കത്തുള്ളൂ. എല്ലാ ദിവസവും നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യണം, നിങ്ങൾക്ക് എന്തൊക്കെ ഗോളാണ് ഇന്ന് നോക്കാനുള്ളത്, ഇന്ന് അച്ചീവ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ സ്ട്രാറ്റജിക്കലി ആ ഗോളിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ once you hit that goal, you will feel satisfied and your mental health will feel much better. കാരണം നിങ്ങൾ ചേസ് ചെയ്യണം നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് വേറെ ആരുടെയും കാര്യത്തിന് വേണ്ടിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഔട്ട്കം എന്തായാൽ പോലും you will have that satisfaction because you work for yourself. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് പറയാം, എന്താവും എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ ഔട്ട്കം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. So that means every single day you should be prioritizing and hard working for yourself so that you can achieve the life that you want. ലൈഫിൽ എന്താ എങ്ങനെ ആവണ്ടേന്ന് മനുഷ്യനൊരു പിടുത്തം ഇല്ലെങ്കിൽ പോലും ഒരു ഇൻസ്റ്റിങ്ക്റ്റ് വെച്ച് ഒരു കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്ത് കാര്യത്തിലേക്കാണ് നമ്മൾ ഹെഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പിന്നെ എന്ത് ഡയറക്ഷനിലേക്കാണ് ലൈഫ് സ്വിച്ച് ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ ആ ആക്ഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവത്തില്ല what you want in life. So prioritize your time and understand what you want and then work towards it. Next point, accept imperfection. മനസ്സിലാക്കുക, എല്ലാവരുടെയും പാത ഒരേപോലെയല്ല. ചില ആൾക്കാർക്ക് വർക്ക് ചെയ്യണ കാര്യങ്ങൾ നമുക്ക് വർക്ക് ചെയ്യണമെന്നില്ല, നമുക്ക് വർക്ക് ചെയ്യണ കാര്യം വേറെ ആൾക്കാർക്ക് വർക്ക് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിലാക്കുക, എല്ലാവരുടെയും പാത അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ലൈഫിൽ പെർസ്യൂ ചെയ്യണ ഗോൾസും കാര്യങ്ങളെല്ലാം ഡിഫറെൻറ്റാണ്. It might not be the same. So always focus on yourself and keep going forward. Perfection എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ എന്തോരം ഒരു കാര്യം പെർഫെക്റ്റ് ആക്കാൻ നോക്കിയാൽ പോലും that is not going to happen because people are bound to make mistakes. അതെന്ന് എംബ്രേസ് ചെയ്യണോ, എന്ന് മനസ്സിലാക്കണോ that we make mistakes and we grow out of it എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നു, that day your life will become easier. So be open to failure, be open to making new mistakes, but the important thing is you learn from those mistakes. Use FOMO against yourself. What that means is, നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന് പറഞ്ഞ ഒരു എലമെൻറ്റ് ബാക്കി ആൾക്കാരുടെ ലൈഫ് നോക്കിയിട്ട് നമ്മുടെ ലൈഫിൽ നടക്കണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ളൊരു പേടി എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഈ പറഞ്ഞ FOMO is against our self. നിങ്ങൾക്ക് സ്വന്തമായിട്ട് FOMO വേണം സ്വന്തം കാര്യം ഓർക്കുമ്പോൾ. Have the fear of missing out of not having a good mental health, of not having a good physical health, of not having a good emotional health. അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും that we have the opportunity to get better. Have that fear of missing out on yourself. ഫ്യൂച്ചറിൽ നല്ലൊരു ബോഡി ആക്കാൻ പറ്റാത്തതിൻ്റെ ഒരു പേടി, അല്ലെങ്കിൽ പിന്നെ നല്ലൊരു മെൻറ്റൽ സ്ട്രെങ്ത് എത്താൻ പറ്റാത്തതിൻ്റെ ഒരു പേടി നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ എതിരെ ഉപയോഗിക്കാൻ പറ്റുവാണെങ്കിൽ it will work for you. In that case FOMO will be very positive for you. So FOMO is obviously bad when you look at other people's lens. പക്ഷേ സ്വന്തം ലെൻസിൽ കൂടെ FOMO നോക്കുകയാണെങ്കിൽ it will make you better. So have FOMO for yourself, it will make you better. അപ്പോൾ ഞാനീ പറഞ്ഞ ഇത്രയും പോയിന്റുകളും മെത്തഡോളജികളുമാണ് ഞാൻ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്യാറ് in order to eradicate FOMO. At the end of the day മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, FOMO എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് തന്നെ just doesn't make any sense if you Actually get to the depth and understand what it is. കാരണം നമ്മൾ വേറെ ഒരാളുടെ ലൈഫ് നോക്കിയിട്ട് നമുക്ക് എൻവിയോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് നടക്കണമല്ലോ എന്ന് ഓർക്കുന്നതിൽ ഒരു കാര്യമില്ല. Because it is not our life, it is someone else's life that is a complete unique different person. നമ്മളെപ്പോലെ തന്നെ ഒരാളാണ് അപ്പുറത്ത് നിൽക്കുന്നത്, സെയിം യൂണീക്ക് ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ പിന്നെ എൻ്റെ തന്നെ ഒരു DNA ട്വിന്നാണ് അപ്പുറം നിൽക്കണമെങ്കിൽ it make sense. പക്ഷെ അങ്ങനെ ഇല്ല. In reality, the only person that exists like me is just me. So there is no sense in comparing yourself with other person. So the only realization that you should have is the competition is against you. You should be comparing yourself with you only. അതെപ്പോൾ മനസ്സിലാക്കണോ, FOMO എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ ലൈഫിൽ കാണത്തില്ല. So that was a video that I wanted to discuss today. I hope these points were useful for you. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് if it was useful for you, നിങ്ങൾക്ക് ഇങ്ങനത്തെ തൊട്ട് എക്സ്പീരിയൻസുകളുണ്ട്, നിങ്ങൾക്ക് FOMO ഉണ്ടായിട്ട് നിങ്ങളെങ്ങനെ ഓവർകം ചെയ്തതെന്നുള്ളൊരു കഥ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ you can write down in the comment section below. We'll be happy to listen to that. And also, if you found this video to be useful, you can like this video, subscribe to this channel. And one more thing, this video is ending, so you can watch next video of mine right now.